ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ക്രിസ്മസ് ഓഫറിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓഫർ വീഡിയോ ഉണ്ടാവുമെന്ന്. കുറച്ച് വൈകിയെന്ന് എനിക്കറിയാം. അപ്പോൾ താല്പര്യമുള്ളവർ കാണുക, ഓർഡർ ചെയ്യട്ടോ. എല്ലാവരും ക്രിസ്മസ് ആഘോഷത്തിൻ്റെയൊക്കെയും അതുപോലെ ഇപ്പോൾ വെക്കേഷനൊക്കെ ആയില്ലേ, അതിൻ്റെയൊക്കെ തിരക്കിലാവുമെന്നറിയാം. എന്നാലും അതിൻ്റെ ഇടയിലൊക്കെ ചെടികൾ ഇഷ്ടമുള്ളവർ കാണുന്നുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കട്ടോ. നമ്മളും കൊറിയറിൻ്റെ തിരക്കിലൊക്കെ ആയിട്ട് വീഡിയോ ഇടാൻ കുറച്ച് വൈകി. അപ്പോൾ ഇത് നമ്മുടെ മുറ്റത്തെ മണിമുല്ല പ്ലാന്റ് പൂത്തതാണ് കേട്ടോ. വലിയ പ്ലാന്റ് ഒന്നുമല്ല, നമ്മൾ സെയിലിന് വേണ്ടി കൊടുക്കുന്ന പ്ലാന്റാണ്. അപ്പോൾ കൊണ്ടുവരുന്ന സമയത്ത് മുട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ പ്ലാന്റ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഇങ്ങനെ കുറേ മുട്ടുകളൊക്കെ ആയി വന്നു. മണി മണി പോലെയാണ്. ഇന്നലെ വരെ നമുക്കിങ്ങനെ നോക്കുമ്പോൾ മണി മണി പോലെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നാണ് ഇങ്ങനെ വിരിഞ്ഞിട്ടുള്ളത്. അപ്പോൾ നല്ല മണമാണ് കേട്ടോ ഈ ഒരു മണിമുല്ലയ്ക്ക്. അപ്പോൾ ഞാൻ ശരിക്കും ഇതിൻ്റെ മണം ആസ്വദിക്കുന്നത് ഇപ്പോഴാണ് കേട്ടോ. മണിമുല്ല മണിമുല്ല എന്നിങ്ങനെ വീഡിയോസിലൊക്കെ കാണുക എന്നല്ലാതെ ശരിക്കും ഞാൻ ഈ പൂവിങ്ങനെ അടുത്തറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതിപ്പോഴാണ് കേട്ടോ പറ്റിയത്. പിന്നെ നമ്മൾ മണിമുല്ലൊക്കെ കുറേ മുന്നേ തന്നെ സെയിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഫ്ലവറുള്ള പ്ലാന്റ് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ കാറ്റലോഗിൽ പോയി നോക്കുക, അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മുടെ പ്രത്യേകിച്ച് പറയുകയാണ്, ഈ ഒരു പ്ലാന്റ് നമ്മുടെ ഓഫർ പ്ലാന്റിലുള്ളതല്ല കേട്ടോ. ഓഫർ പ്ലാന്റ് നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇലച്ചെടികളും അതുപോലെ തന്നെ പൂവുള്ളതും പിന്നെ തൈകളും അങ്ങനെ എല്ലാം കൂടെ ഒരു മിക്സ്ഡ് രൂപത്തിലാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടമുള്ളവർ ഫുള്ളായിട്ട് കാണുക, കണ്ടിട്ട് പറ്റുകയാണെങ്കിൽ വാങ്ങിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മുടെ ഓഫർ പ്ലാന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ശരിക്ക് കേട്ടോളാം. കാരണം ഞാൻ ഇത് പ്രത്യേകിച്ച് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആ 25 രൂപയുടെ ആ വീഡിയോ ഉണ്ടായിരുന്നില്ലേ, ഓഫർ വീഡിയോ, അതിൽ ഞാൻ പാക്കിങ് ചെയ്യണ ഒരു ഭാഗം കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ റബ്ബർ പ്ലാന്റ് അതുപോലെ തന്നെ ഫിലോഡെൻഡ്രം അങ്ങനെയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഈ ഒരു ഓഫറിലുള്ളതാണെന്ന് വിചാരിച്ചിട്ട് കുറേ പേര് സ്ക്രീൻഷോട്ട് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 25 രൂപയെന്ന് പറഞ്ഞിട്ട് അവർക്ക് 25 രൂപയല്ല അതിന് 200 ആണെന്ന് പറഞ്ഞിട്ട് ആർക്കും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പറയാണ്, നമ്മളെ മണിമുല്ല ഓഫറിലുള്ളതല്ല, നമ്മളെ ഫസ്റ്റിലെ പ്ലാന്റ് ഇതാണ് കേട്ടോ. ഈ ഒരു പൈക്കസാണ്, വെരിക്കേറ്റഡ് പൈക്കസാണ്. അപ്പോൾ ഇതാണ് കേട്ടോ പ്ലാന്റ്. പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോയിലെ ഏത് പ്ലാന്റ് എടുത്താലും 50 രൂപയാണ് കേട്ടോ. പിന്നെ പ്ലാന്റ് വാങ്ങിക്കണ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ഒരു പ്ലാന്റ് ഫ്രീ ഉണ്ടാവും കേട്ടോ. അത് നമ്മുടെ ക്രിസ്മസ് ഓഫറായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം ഏത് പ്ലാന്റാണ് വേണ്ടതെന്ന്. അതുണ്ടെങ്കിൽ അത് തരും കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് ഏതാണോ അവൈലബിൾ ആയിട്ടുള്ളതെന്ന് വെച്ചാൽ ആ പ്ലാന്റ് തരും. പിന്നെ നമ്മുടെ രണ്ടാമത്തെ പ്ലാന്റ് ഇതാണ്, ഈ ഒരു ഫാമാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സൊക്കെ വേഗം വേഗം കാണിച്ച് പോവുകയാണ്. ഇൻഡോർ ഫാമാണ് കേട്ടോ. നല്ല പോട്ടിലൊക്കെ ആക്കിയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. നമുക്കിപ്പോൾ ഇത് ഇങ്ങനെ കവറിലാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പ്ലാന്റ്സ് 25-ൽ കൂടുതലുണ്ടാവും കേട്ടോ. പിന്നെ നമ്മുടെ ഓഫർ പ്ലാന്റ് ഇനി അയക്കാനുണ്ട് കുറച്ച് പേർക്കും കൂടെ. അപ്പോൾ തിങ്കളാഴ്ച ഇല്ല, ചൊവ്വാഴ്ച ആവും കേട്ടോ നമ്മൾ അയച്ചു തുടങ്ങുക.
പിന്നെ ഇതാ സഫ്ലോറയാണ് കേട്ടോ. ഇൻഡോർ പ്ലാന്റൊക്കെ ആയിട്ട് വെക്കാൻ പറ്റിയതാണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവർ ടൈപ്പ് ചെയ്ത് അയക്കുക കേട്ടോ. പ്ലാന്റ് ഏതൊക്കെയാണെന്ന് വോയിസിൽ പറയുമ്പോൾ നമുക്കത് എടുക്കുമ്പോഴൊക്കെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ വോയിസായിട്ട് അയക്കണ്ടെന്ന് പറയുന്നത്. പിന്നുള്ളത് വൈറ്റ് മെലസ്റ്റോമയാണ് കേട്ടോ. അപ്പം നമ്മൾ എന്നൊക്കെ ചെടി പാക്ക് ചെയ്യുന്നുണ്ടോ അന്നൊക്കെ ഈ ഒരു സാധനം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത്രയും ആളുകൾ ചോദിക്കുന്ന ഒരു ഐറ്റമാണ്. നമ്മളെപ്പോൾ സ്റ്റോക്ക് എടുക്കാൻ പോയാലും ആദ്യം എടുക്കുന്നത് മെലസ്റ്റോമയാണ് കേട്ടോ. രണ്ട് കളറ് അത്രയും പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് തീരുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ നല്ല ഡിമാൻഡാണ് കേട്ടോ ഇപ്പോഴും. അപ്പോൾ അതാണ് നമ്മുടെ ഐറ്റം. വയലറ്റും കാണിക്കുന്നുണ്ട് കേട്ടോ. വൈറ്റ് ഇതാണ്, എല്ലാത്തിലും മുട്ടുകളാണ് കേട്ടോ. പിന്നെ ഇതാ അതൊരു ഡ്രസ്സീനയാണ് കേട്ടോ. അതൊക്കെ നമ്മൾ ആദ്യമായിട്ട് കാണിക്കുകയാണ്. 25 രൂപയുടെ പ്ലാന്റിലൊരു ഡ്രസ്സീനെ നമ്മൾ കാണിച്ചിരുന്നു കേട്ടോ. അത് ഈ കളറല്ല, അത് ഇതിലും ഒരു ലൈറ്റ് റെഡാണ്. പിന്നെ ഒരു ഗ്രീനും ആയിരുന്നു കേട്ടോ കാണിച്ചിരുന്നത്. ഇത് ബ്ലാക്കാണ്. അപ്പോൾ ഈ ഒരു ഗ്രീൻ കളറൊക്കെ നല്ല പോലെ ഇതുപോലെ ഡാർക്ക് കളറായിട്ട് വരും കേട്ടോ. ഇത് നമുക്കിങ്ങനെ കവറിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഐറ്റം കേട്ടോ. അപ്പോൾ ഇത് ഔട്ട്ഡോർ പ്ലാന്റ് ആണ്. പിന്നെ ഈ പ്ലാന്റ് വാങ്ങിക്കുന്നവർക്ക് സംശയം ഉണ്ടാവും കേട്ടോ, ആദ്യമായിട്ട് വാങ്ങിക്കുന്നവർക്കൊക്കെ ഇൻഡോർ ആണോ ഔട്ട്ഡോർ ആണോ എന്നൊക്കെ. അപ്പോൾ ഇത് നമ്മൾ ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. പിന്നെ ഇതാണ് കേട്ടോ ഐറ്റം. ഇത് മുളകാണ്. അപ്പോൾ ഇത് ബ്ലാക്ക് ചില്ലി ഗ്രേപ്സ് എന്നൊക്കെയാണ് കേട്ടോ പറയുക. നമ്മുടെ മുന്തിരി മുളക് എന്നൊക്കെ പറയില്ലേ, അതാണ് സംഭവം കേട്ടോ. ചെറിയ ചെറിയ മുന്തിരികൾ ആ ഒരു ഷേപ്പിൽ ചെറിയ ചെറിയ മുളകുകളാവും ഇതിലുണ്ടാവുക കേട്ടോ. അപ്പോൾ ഈ ലീഫ് തന്നെ ബ്ലാക്കാണ്. പിന്നെ നമ്മുടെ മുന്തിരികളുടെ തൈകൾ ആവശ്യമുണ്ടെങ്കിൽ അതും നമ്മളെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ്. പച്ചമുന്തിരിയാണ് കേട്ടോ. പിന്നെ അടുത്ത ഐറ്റം പവിഴമല്ലിയാണ് കേട്ടോ. അപ്പോൾ പവിഴമല്ലിയുടെ പൂക്കൾ ഇതാണ്. ഞാൻ ഫ്ലവർ ഇല്ലാത്ത പ്ലാന്റാണ് കേട്ടോ കാണിക്കുന്നത്, അതുകൊണ്ടാണ് പൂവിൻ്റെ ഫോട്ടോ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ പ്ലാന്റ്. ചില പ്ലാന്റിൽ ഇതുപോലെ മുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസൊക്കെ വരുന്നത്. അപ്പോൾ പവിഴമല്ലിയുടെ റേറ്റും നമ്മൾ ഈ ഒരു ഓഫർ വീഡിയോയിലെ റേറ്റൊക്കെ നല്ല പോലെ മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഓഫർ പ്രൈസിൽ വാങ്ങിക്കാം. അല്ലെങ്കിൽ നമുക്ക് ചൊവ്വാഴ്ച കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ സാധാ വിലയിൽ തന്നെയാവും കേട്ടോ പ്ലാന്റുകളൊക്കെ തരിക. പിന്നെ ഇലച്ചെടികൾ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയതാണ് കേട്ടോ ഡ്രസ്സീന. ഡ്രസ്സീനയുടെ ഒരു 5-6 ഐറ്റം നമ്മളിതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റിലെ ഐറ്റം നമ്മൾ നേരത്തെ കണ്ടു, ഒരു നാരോ ലീഫിൽ വരുന്നത്. പിന്നെ ഇത് രണ്ടാമത്തെ ഐറ്റമാണ് കേട്ടോ. ഉണ്ടോ, വലിയ മിനിയേച്ചർ ഐറ്റമാണ്, വലിയ ലീഫായിട്ടുള്ളതാണ്, പരന്നിട്ടുള്ള ഇതുപോലത്തെ ലീഫാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ സെയിലായി. പിന്നെ നമുക്ക് വന്ന സ്റ്റോക്കാണ് ഇത് കേട്ടോ. അപ്പോൾ നല്ല കളർഫുള്ളായിട്ടുള്ള ലീഫാണ്. അപ്പോൾ പ്ലാന്റ് കണ്ടില്ലേ, ഈ ലീഫിൻ്റെ ഒരു വലിപ്പം നോക്കിക്കേ. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഭംഗി എന്ന് പറയണത്. അധികം പൊക്കൊന്നും വെക്കാതെ ഇതുപോലെ വലിയ ലീഫായിട്ട് ഇങ്ങനെ പരന്ന് കിടക്കും. അപ്പോൾ ഇതിങ്ങനെ കൂട്ടത്തിലിരിക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ.
പിന്നെ ഇതാ അടുത്ത ഐറ്റം ഈ ഒരു ജമന്തിയാണ് കേട്ടോ. ഈ ഒരു വയലറ്റ് കളറാണ്. അപ്പോൾ കറക്റ്റ് പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ. അതുപോലെ ചെറിയ കവറിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ അടുത്ത ഐറ്റം ഈ ഒരു വെർബീനയാണ് കേട്ടോ. വെർബീന റോസാണ് ഇപ്പോൾ ഉള്ളത്. വൈറ്റും വയലറ്റൊക്കെ നമ്മൾ നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ പ്ലാന്റ്. അപ്പോൾ പലരും നമ്മളെ സ്ഥലം എവിടെയെന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. വയനാടാന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ വയനാടല്ല, മലപ്പുറമാണ്. പിന്നെ നമ്മൾ കാര്യമായിട്ടും അയക്കുന്നത് DTDC വഴിയാണ് കേട്ടോ. പിന്നെ 500 രൂപയ്ക്ക് മുകളിലുള്ള ഓർഡർ മാത്രം നമ്മൾ അത്രയും അവർ നിർബന്ധം പിടിക്കുകയാണെങ്കിൽ മാത്രമാണ് പിന്നെ പോസ്റ്റ് അയക്കാറുള്ളത്, സ്പീഡ് പോസ്റ്റ് അയക്കാറുള്ളത്. പിന്നെ പലരും ചോദിക്കാറുണ്ട് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോയെന്ന്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ, ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. അത് നിങ്ങൾക്ക് ഏത് വിധേനയും ചെയ്യാം. Paytm ആയിക്കോട്ടെ, ഗൂഗിൾ പേ ആയിക്കോട്ടെ, ഫോൺ പേ എങ്ങനെ വേണേലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനിയുള്ളത് ഈ ഒരു ബട്ടൺ റോസാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞൊരു കോംബോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കുറച്ച് പേർ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. റോസ് കോംബോയും അതുപോലെ തന്നെ തെച്ചികളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ ചൊവ്വാഴ്ച നമ്മുടെ പെൻഡിങ്ങൊക്കെ തീർത്ത് ബുധനാഴ്ച മുതലാവും കേട്ടോ അയക്കാൻ തുടങ്ങുക. അപ്പോൾ റോസുകൾ ഇതല്ലാതെ ഉണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ റോസുകൾ വേണമെന്നുള്ളവർ നമ്മുടെ കാറ്റലോഗിൽ പോയി നോക്കുക. ഇതുപോലെ കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ട് നല്ല ബുഷിയായിട്ടുള്ള ബട്ടൺ റോസുകളാണ് കേട്ടോ. എല്ലാത്തിലും ഒന്നും പൂക്കളൊന്നുമില്ല, പക്ഷേ നല്ല പ്ലാന്റ് ആണ്, മുട്ടുകളും ഉണ്ട് കേട്ടോ. പിന്നുള്ളത് ഈ ഒരു ഡ്രസ്സീനയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രസ്സീനയുടെ ഒക്കെ പ്രത്യേകത ഇതാണ്, കളറുകൾ ഏതാണെന്ന് പറയാൻ കഴിയില്ല, അത്രയ്ക്കും കളറുകളാവും ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇത് കണ്ടോ, ഒരു ചോക്ലേറ്റും ബ്രൗണും ഗ്രീനും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു കളറാണ്. അപ്പോൾ വലിയ സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു ജമന്തിയാണ്, ഇതാണ് കേട്ടോ പ്ലാന്റ്, യെല്ലോ കളറിൽ. അപ്പോൾ ഇനി അടുത്ത ഐറ്റം ഈ ഒരു റോസാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ കോംബോയിലൊക്കെ പല കളർ റോസ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഓൺ റൂട്ടഡ് റോസ് അല്ല കേട്ടോ, ബെഡ് റോസാണ്. അപ്പോൾ ഇതിപ്പോൾ വിരിയാത്തതുകൊണ്ടാണ് കേട്ടോ വലിയ പൂവാവും ഇതിലുണ്ടാവുക. അതുപോലെ നല്ല ഡാർക്ക് റെഡാണ് കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ പല കളറും വരുന്നുണ്ട് കേട്ടോ. ഇവിടെ എല്ലാ കളറും കാണിച്ചിട്ടില്ല, ഒരു രണ്ട് കളറ് മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ കൂടുതൽ കളർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. പിന്നുള്ളൊരു കളറ് ഇതാണ് കേട്ടോ. പിന്നുള്ളത് വിങ്കകളാണ് കേട്ടോ. വിങ്കകൾ പല കളറുണ്ട്. അപ്പോൾ കളർ ഏതാ വേണ്ടത് നിങ്ങൾ പറയുക. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞ കളറ് കിട്ടണമെന്നില്ല കേട്ടോ. അതുകൊണ്ട് ഏത് കളറായാലും കുഴപ്പമില്ല എന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ പറയുക. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കൊക്കെ കളറൊക്കെ സെലക്ട് ചെയ്ത് പറയാം കേട്ടോ. പിന്നെ അങ്ങോട്ട് ആകുമ്പോഴേക്കും കളറൊക്കെ തീർന്നിട്ടുണ്ടാവും. അപ്പോൾ വൈറ്റൊക്കെ കുറവാണ് കേട്ടോ. വൈറ്റ്, ലൈറ്റ് റോസ് അതൊക്കെ കുറവാണ്. അപ്പോൾ ഇതാണ് നമുക്ക് കാണുന്ന കളറുകളൊക്കെ കേട്ടോ.
അപ്പോൾ വിങ്കയൊക്കെ നേരത്തെ തന്നെ കാറ്റലോഗിൽ നിന്ന് ഓർഡർ ചെയ്തവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ തിങ്കളാഴ്ച അയക്കും. ഓർഡർ അനുസരിച്ചാവും കേട്ടോ അയച്ചു വരിക. പിന്നെ നമ്മുടെ ആ 25 രൂപയുടെ 50 പ്ലാന്റും വാങ്ങിച്ചവരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ അവരെയൊക്കെ ഓർഡറൊക്കെ എഴുതിയതിനനുസരിച്ച് നമ്മൾ അയക്കും. എന്തായാലും ചൊവ്വാഴ്ചയൊക്കെ ആയിട്ട് അവർക്കും അയക്കും കേട്ടോ. അപ്പോൾ അത് നമുക്ക് ചില പ്ലാന്റ് അതിൽ സ്റ്റോക്ക് ഔട്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, അവർക്ക് ഒരു 50 എണ്ണം ആക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലുമൊക്കെ പ്ലാന്റ് വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും എന്ന് വെച്ചാൽ നല്ല നോർമൽ പ്ലാന്റ് അല്ല, എന്നാലും കുറച്ചൊരു ഇതായിട്ടുള്ള പ്ലാന്റൊക്കെ പകരം വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏത് പ്ലാന്റാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള പ്ലാന്റ് വെക്കാം. ഞാനും കുറച്ച് നല്ല പ്ലാന്റ് നോക്കി വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതാ അതിൻ്റെ ഇടയിൽ നമ്മൾ വൈറ്റ് റോസും കണ്ടു. അപ്പോൾ അതും വേണ്ടവർ പറയുക കേട്ടോ. പിന്നെ ഉള്ളത് വീണ്ടും ഇതാ ഡ്രസ്സീന തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ തന്നെ ഡ്രസ്സീന കുറച്ച് ഐറ്റംസ് ഉണ്ട് എന്ന്. അപ്പോൾ ഇങ്ങനെ ഡ്രസ്സീന ഒരു 5-6 ഐറ്റമായിട്ട് അങ്ങനെ വേണമെന്നുള്ളവർക്ക് അങ്ങനെയും വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ നമ്മളതൊരു കോംബോ ആയിട്ട് റേറ്റ് കുറച്ച് തരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് കേട്ടോ കളറ്. നല്ല ഒരു റെഡും പിന്നെ ഒരു ഗ്രീനും എല്ലാം കൂടെ ചേർന്നിട്ടുള്ളൊരു കളറാണ്. അപ്പോൾ ഈ കാണുന്നത് തന്നെയാണ് കേട്ടോ ഇതിൻ്റെ യഥാർത്ഥ കളറ്. ഗ്രീൻ ഉണ്ട്, അതുപോലെ തന്നെ ഒരു ബ്ലാക്ക് പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഡ്രസ്സീനകൾ തന്നെ പലതരം പല റേറ്റിൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മളൊരു പുതിയൊരു ഐറ്റം കൊടുത്തിട്ടുണ്ട്, പക്ഷേ അത് സെയിലിനായിട്ടില്ല കേട്ടോ. ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരണ്ട്. നല്ല റേറ്റുള്ള പ്ലാന്റാണ് കേട്ടോ. പിന്നെയുള്ളത് ബാൾസാണ് കേട്ടോ. വലിയ പ്ലാന്റാണ്. വലിയ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഒരു കോംബോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സെയിം സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. കോംബോ കുറച്ച് പേർക്ക് കൂടെ അയക്കാനുണ്ട്. അപ്പോൾ 5 colour orange, white, peach, rose, ഒരു ഡാർക്ക് റോസ്, അങ്ങനെയൊക്കെയുള്ള കളറുകളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളറാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. പിന്നെ ഇതാ ഈ ഒരു ഡ്രസ്സീനയാണ് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ഡ്രസ്സീനയാണ് ഇത്. എനിക്ക് ഈ കളറ് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഒരു ഗ്രീനും യെല്ലോ കേട്ടോ. എപ്പോഴും ഇങ്ങനെ കളർഫുള്ളായിട്ടിരിക്കും. കാരണം മറ്റേതിലൊക്കെ ഒരുപാട് കളറ് വരുന്നുണ്ട്, പക്ഷേ ഇതിൽ ഈ ഒരു 2 കളറ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നല്ല ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടൊക്കെ വെക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മുടെ വയലറ്റ് സുന്ദരി, വയലറ്റ് മെലസ്ട്രോമ കേട്ടോ. ഇതും നമ്മൾ നേരത്തെ വൈറ്റിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ്. ഇത് വാങ്ങിക്കാത്ത ഒരാളും ഉണ്ടാവില്ല കേട്ടോ. നമ്മുടെ വീഡിയോസ് കണ്ടിട്ടാണെങ്കിലും സ്ക്രീൻഷോട്ട് എടുത്തിട്ടാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ കാറ്റലോഗിൽ നോക്കിയിട്ടാണെങ്കിലും എല്ലാവരും എപ്പോഴും ഓർഡർ ചെയ്യുന്നൊരു പ്ലാന്റാണ് നമ്മുടെ ഈ ഒരു വയലറ്റ് മെലസ്ട്രോമയും വൈറ്റ് മെലസ്ട്രോമയും. അപ്പോൾ ഇതിൻ്റെ തൈകളും ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മുടെ പ്ലാന്റ്സുകൾ. അപ്പോൾ വേണ്ടവർ വേഗം വേഗം മെസ്സേജ് അയയ്ക്കുക. അയക്കുമ്പോൾ തന്നെ നിങ്ങളുടെ അഡ്രസ്സും കറക്റ്റായിട്ടുള്ള ഫോൺ നമ്പറും പിൻകോഡും എല്ലാം അയയ്ക്കുക കേട്ടോ. പിന്നെ ഓർഡർ കൺഫേം ആക്കുകയും വേണം. അപ്പോൾ നമ്മുടെ ഓഫർ ഈ ഒരു പ്രൈസിൽ പ്ലാന്റ് തരിക നമ്മുടെ ചൊവ്വാഴ്ച വരെ മാത്രമായിരിക്കും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മുടെ സാധാരണ റേറ്റുള്ള പോലെ തന്നെയാവും തരിക. അപ്പോൾ ഈ ഒരു ഓഫറിൽ വാങ്ങിക്കാൻ താല്പര്യമുള്ളവരൊക്കെ വേഗം മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ എല്ലാവർക്കും ക്രിസ്മസ് ആയതുകൊണ്ട് ഒരു ഫ്രീ പ്ലാന്റും ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ നമുക്ക് വലിയ ആഘോഷങ്ങളൊന്നുമില്ല, പഴയ പോലെ തന്നെ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.